ചേർത്തല നഗരസഭ കുടുംബശ്രീ വനിതാ ദിനാഘോഷത്തിന്റെ മുന്നോടിയായി ശില്പശാല സംഘടിപ്പിച്ചു. ചേർത്തല നഗരസഭയും കുടുംബശ്രീയും ICDSും ചേർന്ന് അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി വനിതകൾക്കായി ശില്പശാലയും സ്വയം സുരക്ഷ ഉറപ്പാക്കാനായി ജില്ലാ പോലീസ് വകുപ്പിന്റെ സ്വയം സുരക്ഷാ വർക്കിന്റെയും ക്ലാസും മെൻസ്ട്രൽ കപ്പിന്റെ പ്രത്യേകതയും ഉപയോഗവും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസും സംഘടിപ്പിച്ചു. ഡോക്ടർ ഫവിയ ക്ലാസിന് നേതൃത്വം നൽകി. സ്വയം സുരക്ഷ ഉറപ്പാക്കാനായി ജില്ലാ പോലീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്ലാസ്സിന് ആലപ്പുഴ ജില്ലാ ഡിഫൻസ് ടീമിലെ ASIമാരായ സുലേഖ പ്രസാദ്, ആശ PA, Preetha P, Deepa KD എന്നിവർ നേതൃത്വം നൽകി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. CDS chairperson advocate P Jyothimol അധ്യക്ഷത വഹിച്ചു. CDS അംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, ഹരിതകർമ്മസേന, നഗരസഭ കുടുംബശ്രീ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
കാരണം ഒരു സമയത്ത് നമ്മൾക്ക് വളരെ മോശമായിട്ടുള്ള രീതികൾ, ഇപ്പോൾ പറഞ്ഞു വരുമ്പോഴത്തേക്കും മാറുമറയ്ക്കാൻ അവസരമില്ലാതിരുന്നതായിട്ടുള്ള ഒരു കാലം, വഴി നടക്കാൻ അവസരമില്ലാതിരുന്നതായിട്ടുള്ള ഒരു കാലം, മാലയിടുവാൻ, കല്ലുമാലയിടുവാൻ അവകാശമില്ലാതിരുന്നതായിട്ടുള്ള ഒരു കാലം, മൂക്കുത്തി ധരിക്കാൻ അവകാശമില്ലാതിരുന്നിട്ടുള്ള ഒരു കാലം. അങ്ങനെ ഒരു കാലഘട്ടം നമ്മുടെ സ്ത്രീകളുടെ ഇടയിലുണ്ടായിരുന്നു. പക്ഷെ നമ്മളിന്ന് അതെല്ലാം മറക്കുവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇന്നലകൾ എന്തായിരുന്നു എന്ന് നമ്മൾക്ക് അറിയാൻ പാടില്ല. പക്ഷെ നമ്മളൊന്ന് അറിയണം, നമ്മുടെ ഇന്നലകൾ, സ്ത്രീകളുടെ ഇന്നലകൾ എന്തായിരുന്നു എന്നുള്ളത് നമ്മളൊന്ന് അറിയണം. ഇന്നിപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, മാറുമറക്കാൻ അവസരമില്ലാത്തതായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്കൊന്ന് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല, അല്ലേ? പക്ഷേ പലരും വസ്ത്രധാരണത്തിൽ കൂടി അതെല്ലാം തെളിയിക്കുന്നുണ്ട്. എങ്കിലും കേരളത്തിന്റെ തന്മയെ വെച്ച് നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരിതാണ്. അപ്പം നമ്മുടെ ഡ്രസ്സുകളിൽ കൂടി തന്നെ നമ്മൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഇതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, കയറി കിടക്കാൻ പോലും നമ്മൾക്കൊരവസരമില്ലായിരുന്നു, അല്ലേ? സ്ത്രീകളെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും കയറി കിടക്കാൻ നമ്മൾക്കൊരവസരമില്ലാതിരുന്നതായിട്ടുള്ള, അതാണ് ഞാൻ 1957-ന് ശേഷമുള്ള നമ്മുടെ കൊച്ചു കേരളത്തെ പറ്റി ഒന്ന് ചിന്തിക്കാൻ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചത്. അത് നമ്മൾക്കറിയാം, നമ്മുടെ ഭരണസമിതി അംഗങ്ങൾ ഓരോരുത്തരും മാറി മാറി വരുന്നതിന്റെതായിട്ടുള്ള അടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ളതായിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റം, ആ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് 3 സെൻറ്റ്, 5 സെൻറ്റ്, 10 സെൻറ്റ് എല്ലാം കിട്ടി. ഇതും നമ്മൾക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയാൻ പാടില്ല. ഈ 3 സെൻറ്റ് കിട്ടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ 5 സെൻറ്റ് കിട്ടുന്നതിന് മുമ്പ് ഒരു വാഴ വയ്ക്കുവാനായിട്ട് നമ്മൾക്ക് അവസരമുണ്ടായി.